CAA പ്രതിഷേധത്തിന് ഒരുങ്ങിയ ഡൽഹി സർവകലാശാലയിലെ 5 മലയാളി വിദ്യാർത്ഥികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതിഷേധ പരിപാടി തുടങ്ങും മുൻപേയാണ് പോലീസ് നടപടി. ക്ലാസ്സിലേക്ക് നടന്നുപോയവരെയും കസ്റ്റഡിയിലെടുത്തുവെന്നും ആക്ഷേപമുണ്ട്. സർവകലാശാല ക്യാമ്പസിനകത്ത് കയറിയാണ് പോലീസിന്റെ നടപടി.
ഞങ്ങളിങ്ങനെ നടന്നു പോയിരുന്നില്ലേ, അപ്പൊ ഇവരെ എന്റെ ഫ്രണ്ട്സാണ് ഇവര്. ഇവരെ കണ്ടപ്പോ ഞങ്ങളിങ്ങനെ സംസാരിച്ച് നിന്നപ്പോ ഇവര് ഞങ്ങളെയും പിടിച്ച് ഇങ്ങോട്ട് കയറ്റി. ഞങ്ങൾ ക്ലാസ്സിലേക്ക് പോകുന്ന വഴിയാ.
നിങ്ങൾ പ്രതിഷേധത്തിന് വന്നാണോ?
പ്രതിഷേധത്തിനൊന്നും ക്ലാസ്സിൽ പോകുന്ന വഴിയല്ലേ നമ്മള്.
എന്താ പറയുക?
ഇവര് പ്രതിഷേധത്തിന് വന്നല്ല, ഞങ്ങൾ പ്രതിഷേധത്തിന് വന്നാണ്.
ഓക്കെ, പറഞ്ഞോ.
വന്ന് ഞങ്ങൾ കുറച്ച് നേരത്തെ ഇവിടെ ഇരിക്കുകയായിരുന്നു. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഇവിടെ ഇരിക്കുകയായിരുന്നു. ഇരിക്കുകയെന്നപ്പോൾ ജസ്റ്റ് സംസാരിച്ചിരിക്കുകയായിരുന്നു. protest ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവില്ല. ഇവിടെ protest നടക്കണ്ടായിരുന്നു. അപ്പോൾ എന്താ നമ്മൾ നോക്കാനുള്ളൊരു കാര്യം ഉണ്ടാവല്ലോ. അപ്പോൾ നമ്മൾ എന്താണെന്ന് അറിയാൻ വേണ്ടി ഇവിടെ വന്നായിരുന്നു. വന്നതെന്ന് പറഞ്ഞപ്പോൾ സാറുമാർ വന്ന് ചോദിച്ചു, എന്താ ഇവിടെ ഇരിക്കുന്നു ചോദിച്ചു. ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് എന്താ പ്രശ്നം ചോദിച്ചു. ഇതിവിടെ ഒരു protest നടക്കുന്നുണ്ട്, ഇവിടെ നിൽക്കാൻ പാടില്ല, നിങ്ങൾ പോകണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ പിടിച്ച് കയറ്റും പോലീസ് കയറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ അതിന് വേണ്ടി വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ കയറിക്കോ, ഇതിൻ്റെ അകത്ത് കയറിക്കോ എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, protest സ്റ്റാർട്ട് ചെയ്തില്ല, ഒന്നും തുടങ്ങിയില്ല. ഞങ്ങൾ ജസ്റ്റ് എന്താന്ന് ഇവിടെ കാര്യം എന്നൊന്നും അറിയാൻ വന്നു. CAA അവർ യൂണിയൻ ഗവൺമെൻറ് അത് ഇതാക്കി. അപ്പോൾ നമ്മളന്ന് എന്താണെന്ന് അറിയാൻ വേണ്ടി വന്നു.
അപ്പോൾ അവർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങളടുത്ത് പറഞ്ഞ് ഇവിടുന്ന് പൊക്കോ, എന്താ ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞ് പറഞ്ഞ് ഇവിടുന്ന് പൊക്കോളൂ, അല്ലെങ്കിൽ ജയിലിൽ പിടിച്ചിടുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ കാണാൻ വേണ്ടി വന്ന, because അക്ഷയ്ക്ക് നന്നായിട്ട് ഹിന്ദി അറിയില്ല. അപ്പോൾ അവർ ഹിന്ദിയിലാണ് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്ത് അപ്പം പറഞ്ഞു നമ്മൾ ജസ്റ്റ് കാണാൻ വന്നാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു. അപ്പോൾ അവർ പിടിച്ച് കയറ്റി. protest സ്റ്റാർട്ട് ചെയ്തില്ല. ഞങ്ങൾ 2:45 വന്നായിരുന്നു, ജസ്റ്റ് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അനൂപ് ദാസ് നൽകും വിവരങ്ങൾ. അനൂപ്, എപ്പോഴായിരുന്നു പ്രതിഷേധം? വിദ്യാർത്ഥികൾക്ക് നേരിടേണ്ടി വന്ന കാര്യങ്ങൾ അവരെങ്ങനെ പറയുന്നു? പോലീസിന്റെ നടപടി എങ്ങനെയായിരുന്നു?
പ്രതീക്ഷ, നമുക്ക് ദൃശ്യങ്ങൾ, തത്സമയ ദൃശ്യങ്ങൾ കാണാം. ക്യാമ്പസിനകത്ത് കയറി പോലീസുകാർ വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അസാധാരണമായ ദൃശ്യങ്ങൾ എന്ന് പറയാം. അസാധാരണമായ ദൃശ്യങ്ങളാണിതാ. 5-6 പേർ ചേർന്ന് ഒരു വിദ്യാർത്ഥിയെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നു. ഇപ്പുറത്ത് ബസ്സിനകത്തേക്ക് വലിച്ചു കയറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇവിടെ പ്രതിഷേധവുമായി MSF പ്രവർത്തകർ പ്രതിഷേധവുമായി ക്യാമ്പസിന് മുന്നിലേക്ക് പോലീസിന്റെ ബന്ദോബസ്ത് എല്ലാം മറികടന്ന് എത്തിയതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. അർദ്ധസൈനിക വിഭാഗം, delhi police എല്ലാം ചേർന്നാണ് ഈ പ്രതിഷേധം അടിച്ചമർത്താൻ വേണ്ടി ഇവിടെ ഉള്ളത്. പക്ഷെ അതിനെല്ലാം മറികടന്ന് MSF പ്രവർത്തകർ ക്യാമ്പസിന് മുന്നിൽ പ്രതിഷേധിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നു. ഏതാണ്ട് 50ഓളം വിദ്യാർത്ഥികളെ ബലം പ്രയോഗിച്ച് ക്യാമ്പസിനകത്ത് കയറി കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ക്യാമ്പസിന് പുറത്തു നിന്ന് പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ ഇവിടേക്ക് എത്തിയത്. ഇപ്പോഴും ഡൽഹി യൂണിവേഴ്സിറ്റിക്കകത്ത് പോലീസും അർദ്ധസൈനിക വിഭാഗവും തുടരുകയാണ്. അതേസമയം തന്നെയാണ് ക്യാമ്പസിനകത്തും പുറത്തും പ്രതിഷേധം നടക്കുന്നത്. SIO ഉണ്ട്, ISA ഉണ്ട്, MSF ഉണ്ട്. ഇങ്ങനെ പ്രധാനപ്പെട്ട വിദ്യാർത്ഥി സംഘടനകളെല്ലാം ഒരുമിച്ചാണ് പ്രതിഷേധവുമായി ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ രംഗത്തെത്തിയിരിക്കുന്നത്. കസ്റ്റഡിയിലായ നിരവധി വിദ്യാർത്ഥികൾ മലയാളികളാണ്. പ്രതിഷേധം ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ 5 വീണ്ടും MSF പ്രവർത്തകരെ കസ്റ്റഡിയെടുത്ത് കൊണ്ടുപോകുന്നതിന്റെ കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
പ്രതിഷേധവുമായി രംഗത്തെത്തുന്ന ആളുകളെ മുഴുവൻ ഡൽഹി പോലീസും അർദ്ധസൈനിക വിഭാഗവും ചേർന്ന് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
मैं इस protest का पार्ट नहीं थी। इन लोगों ने एक एक बंदे पे 10-10 लोग चढ़ के उनको लाश की तरह लेके जा रहे थे। मैंने बस पुलिस को ये कहा कि आप एक बंदे पे 10 लोग मत चढ़ो, और इन्होंने मेरे को उठा लिया। नहीं, इन्होंने मुझे उठा लिया जबरदस्ती, क्योंकि मैं ये जो लोग बदसलूकी कर रहे थे बस उसके लिए बोल रही थी मैं कि एक इंसान के ऊपर 10-10 लोग मत चढ़ो। इन्होंने
പ്രതിഷേധത്തിനിടെ ഒരു വിദ്യാർത്ഥി താഴെ വീണ് കിടക്കുന്നതിന്റെ ദൃശ്യമാണ് നമ്മളിപ്പോൾ കാണുന്നത്. വിദ്യാർത്ഥികളെ ആകെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോവുകയാണ്. ഇതിനിടയിലാണ് ഒരു വിദ്യാർത്ഥി പ്രതിഷേധത്തിനിടെ താഴെ വീണ് കിടക്കുന്നത് കാണാൻ കഴിയുന്നത്. ഏതാണ്ട് ആറ് പേർ ചേർന്ന് ഡൽഹി പോലീസും ഒപ്പം തന്നെ വിദ്യാർത്ഥികളെ ഡൽഹി പോലീസ് കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നതിന്റെ കാഴ്ചയാണ്. നിങ്ങൾ ഈ പ്രശ്നം
തീർത്തും സമാധാനപരമായി സംഘടിപ്പിച്ചൊരു പരിപാടിയായിരുന്നത്. ഞങ്ങളിതിന് പെർമിഷന് വേണ്ടിയിട്ട് നേരെ മുതൽ രാവിലെ മുതൽ നെട്ടോട്ടം ഓടുകയാണ്. പക്ഷേ DCP ഓഫീസിൽ നിന്നും ഇവിടെ നിങ്ങൾക്ക് പെർമിഷൻ ഇതുവരെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ വളരെ സമാധാനപരമായിട്ട് തന്നെയാണ് അവിടെ സംഘടിപ്പിച്ചത്.
പോലീസാണ് നിങ്ങളെ കസ്റ്റഡിയിലെടുത്ത് ഇങ്ങോട്ട് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ
ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് പ്രതിഷേധ പ്രകടനമായി വന്നതാണ്.
വീണ്ടും ക്യാമ്പസിനകത്ത് നിന്ന് വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നു. ഒപ്പം തന്നെ ഇവിടെ MSF പ്രവർത്തകരെയും കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. പോലീസ് വിദ്യാർത്ഥികളെ കൈകാര്യം ചെയ്യുകയാണ്. കൈകാര്യം ചെയ്ത് തന്നെയാണ് അറസ്റ്റിനെ പ്രതിരോധിക്കുന്നവരെ കൈകാര്യം ചെയ്ത് തന്നെയാണ് ഡൽഹി പോലീസ് വാഹനത്തിനകത്തേക്ക് കയറ്റുന്നത്.
കുട്ടിയെ മാത്രം വലിച്ചഴിച്ചു കൊണ്ട്, ഒരു കുട്ടിയെ മാത്രം, 15ഓളം 10ഓളം 15ഓളം വനിതാ പോലീസുകാരെ ഒരു കുട്ടിയെ മാത്രം വലിച്ചയച്ചു കൊണ്ട് ഡ്രസ്സൂരി, ഷോളൂരി, ചെരുപ്പ്, എന്റെ രണ്ട് ചെരുപ്പ് പോയി. എന്റെ രണ്ട് ചെരുപ്പ് ഫാരിസ, എന്റെ രണ്ട് ചെരുപ്പും പോയി.
അകത്തുനിന്ന് പോലീസുകാരെ, ക്യാമ്പസിനുള്ളിൽ പ്രവേശനമില്ലാത്ത പോലീസുകാരെ ക്യാമ്പസിനുള്ളിൽ കയറി ഒരു ഗേളിനെ 15ഓളം വനിതാ പോലീസുകാർ ചേർന്ന് വലിച്ചഴിച്ച്, പിടിച്ചല്ല, വലിച്ചഴിച്ച്, നിലത്ത് കൂടി വലിച്ചഴിച്ചാണ് കൊണ്ടുവന്നത്. ഡൽഹി പോലീസ് മുർദാബാദ്! ഡൽഹി പോലീസ് മുർദാബാദ്! പോലീസിന്റെ വെറും നാടകീയ സംഭവം, അല്ലാതെ ഒന്നും ഇതിന് പറയാനേ.
കൂടുതൽ വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ്. ഇവിടെ MSFന്റെ കുറച്ച് പ്രവർത്തകരാണ് ഇനിയിപ്പോൾ ബാക്കിയുള്ളത്. ഇവിടെയുള്ള 3 ബസ്സുകൾ നിറഞ്ഞ് പോലീസ്
ശരി അനൂപ്.